നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളൊരു third party situation confirmed ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ്, എന്താണ് അവരുടെ നെക്സ്റ്റ് ആക്ഷൻ, എന്തൊക്കെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി മുന്നോട്ട് എന്താണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ റീഡിംഗ് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, പേജ് ഓഫ് വാൻസ് ആണ്, സ്ട്രെങ്ത് ആണ്, സ്ട്രെങ്ത്തിന്റെ കാർഡാണ്. സെവൻ ഓഫ് സോർഡ്സ് ആണ്, Six of Cups, the Hierophant ആണ്, ഏസ് ഓഫ് സോർഡ്സ് ആണ്, തേർഡ് പാർട്ടി കൺഫർമേഷൻ കാർഡാണ്, the High Priestess, Five of Pentacles, Eight of Swords, the Moon കാർഡാണ്. ഇവിടെ the sun കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. സൺ കാർഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സൺ കാർഡ് എന്ന് പറയുമ്പോൾ അത്രയും ഒരു യെസ് കാർഡാണിത്. എന്ത് കാര്യവും നടക്കും എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ആൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു കാർഡാണ്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ലെസ് കോണ്ടാക്ട് ഉണ്ട്, നിങ്ങളെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു റീഡിംഗ് ആണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ചാൻസസ് കൂടുതലാണ് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കാർഡ്സ് ഓരോന്ന് നോക്കാം.
ഫസ്റ്റ് വന്നിട്ടുള്ളത് പേജ് ഓഫ് വാൺസ് ആണ്, അതുപോലെ സ്ട്രെങ്ത് കാർഡാണ്. ഈ രണ്ട് കാർഡും കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ്. അപ്പോൾ അവർക്ക് നിങ്ങളോട് ഇപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സിലൊരു സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. ഇതുവരെ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വിഷമം, അതും അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ അവ അനുവദിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോഴവർ ഒരു അവരുടെ മനസ്സിനൊരു സ്ട്രെങ്ത് കൊണ്ടുവന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കണം എന്നുള്ള ഒരു അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് സോൾസും ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അവർക്ക് അവരിപ്പോൾ പഴയ കാര്യങ്ങൾ, നിങ്ങളുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ടുപോയതിൻ്റെ വിഷമം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തതിൻ്റെ വിഷമം ഒക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. അവർ ആ ഒരു കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് നല്ല രീതിയിലാണല്ലോ കഴിഞ്ഞത്, അവർക്ക് വിഷമമുണ്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയതിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയത് അവർ ചെയ്ത ഏറ്റവും വലിയ ഒരു വിഡ്ഢിത്തമാണ്, അവർ ചെയ്തതിൽ ഏറ്റവും വലിയ ഒരു അബദ്ധം, അല്ലെങ്കിൽ അവർ ചെയ്ത ഡിസിഷൻ ഏറ്റവും മിസ്റ്റേക്ക് പിടിച്ചൊരു ഡിസിഷൻ, അവരെടുക്കാൻ പാടില്ലാത്തൊരു ഡിസിഷനാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തത് എന്നുള്ളത് അവരെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അത് കാരണം അവർ പാസ്റ്റിലേക്ക് പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണിപ്പോൾ. അവർ ആ ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അവർക്ക് അവരുടെ ലൈഫിലെ ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു, അതായത് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്ങിലാണ് അവരുള്ളത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തു, അവിടെയാണെങ്കിൽ അവർ അത്രയും സ്ട്രഗിൾ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ ഏറ്റവും അവർ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ആയിരുന്നു. ഒരു ആത്മാർത്ഥ സ്നേഹം അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള, എല്ലാം നഷ്ടപ്പെട്ട് വിഷമിച്ച് നടക്കുന്നതായിട്ട് കണ്ടോ. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി ലോസ് വന്നിട്ടുണ്ടായിരിക്കാം. ഈ തേർഡ് പാർട്ടി അവരെ ഫിനാൻഷ്യലി യൂസ് ചെയ്തിട്ട് അവരെ അത്രയും അവരെ സാമ്പത്തികമായിട്ട് തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ രണ്ട് സിറ്റുവേഷനാണ് കാണുന്നത്. അവർക്ക് വിഷമമുണ്ട്, അതുപോലെ അവർ ഫിനാൻഷ്യലി ലോസിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവർ പാസ്റ്റിൽ നിങ്ങളുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ കാണിക്കുന്നത് എയ്റ്റ് ഓഫ് സോൾസും the moon കാർഡാണ്. ഈ രണ്ട് കാർഡ്സും കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലെ വിഷമങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം അവർ, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ അവരുടെ മനസ്സിനകത്ത് തന്നെ അത്രയും സപ്രസ് ചെയ്ത് നിൽക്കുകയാണ്. അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ ആഗ്രഹമുണ്ട്. അവരുടെ മനസ്സിൽ അവർക്ക് അത്രയും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പുറത്തോട്ട് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് അവർക്ക് സാധിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് ഒരു സ്റ്റെക്ക് ഫീലിങ്ങിലാണ്. അവരുടെ മനസ്സ് മനസ്സിൽ അവർക്ക് തോന്നുന്നത് ഞാനിവിടെ പെട്ടുപോയി എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ അവർ അവരുടെ ഇമോഷൻസ് ഒക്കെ ഹൈഡ് ചെയ്ത് അവർ എന്താണ് അവർക്ക് നിങ്ങളോട് നിങ്ങളുടെ അടുത്തോട്ട് വരാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് നിൽക്കുകയാണ്. അവർക്ക് അവരുടെ സിറ്റുവേഷൻ ആരോട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം അവർ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവരായിട്ട് ചൂസ് ചെയ്തതാണ്. അത് കാരണം അവർക്കിത് അവരുടെ പ്രശ്നങ്ങളൊന്നും അവർക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അത് നിങ്ങളോട് പറയാനും അവർക്ക് മടിയുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അവിടെ the ഹൈറോഫെന്റും the high പ്രീസ്റ്റസും ഇത് രണ്ടും ഏകദേശം ഒരു കപ്പിൾ എനർജിയാണ് കാണിക്കുന്നത്. The high high priestess card കാണിക്കുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ടാണ്. പക്ഷേ ഇവിടെ the ഹൈറോഫെന്റ് കാണിക്കുന്നത് ഒരു നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാർഡും ഒന്നിച്ച് വരുമ്പോൾ ഇവിടെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകാൻ ചാൻസസ് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ്റെ സ്ട്രെങ്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഈ സ്പിരിച്വൽ കണക്ഷൻ്റെ സ്ട്രെങ്ത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ്. ആ ഒരു കണക്ഷന് ഒരു യൂണിവേഴ്സിന്റെ സപ്പോർട്ട് കൂടിയുണ്ട്. അതാണ് നമുക്കിവിടെ സൺ കാർഡ് കൂടി കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ബോട്ടം എനർജി സൺ കാർഡാണ്. അപ്പോൾ ഇവിടെ ഒരു സൺ കാർഡും അതുപോലെ the high പ്രീസ്റ്റസും വരുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കൂടുതലൊരു യൂണിവേഴ്സിന്റെ സപ്പോർട്ടോട് കൂടി അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് ഉള്ള സ്പിരിച്വൽ കണക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവാൻ ഈ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു എന്താണ് റിലേഷൻഷിപ്പിന്റെ സ്ട്രെങ്ത് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കി നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മെജോറിറ്റി ആളുകൾക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. അതുപോലെ ഇത് ഈ രണ്ട് കാർഡ്സും അതുപോലെ ഉള്ള കാർഡ്സാണ്. അതായത് ഏസ് ഓഫ് സോഡ്സും സിക്സ് ഓഫ് കപ്സും ആണ്. ഇത് രണ്ടും കാണിക്കുന്നത്, സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെയാണ്. അപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവുമ്പോൾ അവിടെ ഈ ഹൈറോഫെന്റ് കാർഡും കൂടി വരുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്പിരിച്വൽ കണക്ഷനാണ്.
കൺഫർമേഷൻ ആണ്. കാരണം ഈ ഒരു ഹൈറോഫെന്റ് കാർഡ് ഒരു സ്പിരിച്വലി ഉള്ള കണക്ഷൻ കാണിക്കുന്നു. ഇവിടെ six of cups past life connection കാണിക്കുന്നു. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നുള്ളത് ഒരു കൺഫർമേഷൻ ആണ്. അതുപോലെ ഏസ് ഓഫ് സോർഡ്സ്, ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ്. അപ്പോൾ ഒരു യൂണിവേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ വിട്ടു പോവാൻ സാധിക്കില്ല. അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ അത് എൻഡാക്കി അവർക്ക് തിരിച്ചു വന്നേ മതിയാകൂ. കാരണം അവർ അവിടെ അസ്വസ്ഥമായിരിക്കും. അവരുടെ മനസ്സിനകത്ത് എപ്പോഴും നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്തയും തോട്ടും, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാത്തതിലുണ്ടാവുന്ന അതേ സ്ട്രെസ്സും അതേ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടാവുമ്പോൾ ഈ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ടെൻഡൻസി അവർക്ക് കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ മെജോറിറ്റി കാർഡ്സ് വന്നിട്ടുള്ളത് നല്ല കാർഡ്സ് ആണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാനുള്ള ചാൻസസ് തന്നെയാണ് കൂടുതലായിട്ട് നമുക്കിവിടെ കാണുന്നത്. ഞാൻ എല്ലാവരുടെയും വിചാരം ഞാനിത് മനഃപൂർവ്വം നിങ്ങൾക്ക് നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന കാർഡ്സ് ആയിട്ടാണ്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എപ്പോഴും നെഗറ്റീവ് തോട്ട്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരില്ല എന്നുള്ള നെഗറ്റീവ് തോട്ട് കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് ഞാനിത് പറയുമ്പോൾ ഒരു എന്താ പറയുക, അത്രയും നിങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇത് കണ്ടോ, പേജ് ഓഫ് പേജ് ഓഫ് വാൺസും സ്ട്രെങ്ത് കാർഡുമാണ്. ഇത് രണ്ടുമാണ് നമുക്ക് ഫസ്റ്റ് വന്ന കാർഡ്സ്. അതായത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുന്നു, നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. പിന്നെ സിക്സ് ഓഫ് കപ്സ്, സൺ കാർഡാണ് ബോട്ടം എനർജി. The ഹയറോഫെന്റ് ആണ് പിന്നെ വന്നിട്ടുള്ളത്. ഹയറോഫെന്റ് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. ഏസ് ഓഫ് സോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുത്തതായിട്ടാണ് കാണുന്നത്, എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നെഗറ്റീവ് കാർഡ്സ് എന്ന് പറയുമ്പോൾ വളരെ കുറവാണ്. അതവർ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അവർ പാസ്റ്റിലേക്ക് നോക്കി നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു കാർഡ്സ് കാണിക്കുന്നത്. അതുപോലെ അവർ അവരുടെ മനസ്സ് അവിടെ സ്റ്റക്കായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നതായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. പക്ഷെ അവർ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർ പുറത്തോട്ട് വരും. കാരണം ഇതൊരു എന്താണ് സ്പിരിച്വൽ കണക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് എന്നാണ് നമുക്ക് മറ്റ് ഈ കാർഡ്സ് മൊത്തമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ ഈ ഒരു സ്പിരിച്വൽ കണക്ഷനെ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് വരും. ഓക്കെ, ആർക്കും നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ള റിലേഷൻഷിപ്പാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് Pooradam, letter C, April, February, letter J, Aswathy, September, January, October, Chothi. അപ്പോൾ മെജോറിറ്റി ആളുകളും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സംശയിക്കുന്നവരാണ്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ലെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, ഉണ്ട് അവർ തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ സത്യം പറഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് വന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത്രയും അൺകണ്ടീഷണൽ ആണ്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ പോയിട്ട് പോലും അവരെ തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരെ അവർ വിഡ്ഢികളാണ് അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അവരുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ട് പോലും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നത്. അവരെ നമ്മൾ ഒരിക്കലും പരിഹസിക്കാനോ അല്ലെങ്കിൽ അവരെ എന്തിനാണ് ഇങ്ങനെ ഒരു ആളെ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ച് നമ്മൾ നമ്മൾ അത്രയും അപമാനിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം അവരുടെ മനസ്സിൽ അത്രയും നിഷ്കളങ്കമായിട്ടുള്ള അല്ലെങ്കിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹമാണ് ആ ഒരു പേഴ്സണോടുള്ളത്, ആ ഒരു ആളോടുള്ളത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ല, ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ട്, പക്ഷെ ആൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കൺഫർമേഷൻ ഇല്ല. എന്നിട്ടും നിങ്ങൾ ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് സംശയിച്ചുകൊണ്ട് ആ ഒരു പേഴ്സൺ ആ ഒരു കണ്ണിൽ കാണുകയും ആ രീതിയിൽ അവരോട് പറയുകയും ചെയ്യുമ്പോൾ അത് അവരെ വളരെയധികം ഹേർട്ട് ചെയ്യും. അതിൻ്റെ അർത്ഥം നിങ്ങൾ അങ്ങനെ അവരെ സംശയിച്ചുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വാർത്ഥത ഉള്ള ആളുകളാണെന്നാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ള ആളുടെ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ആ ഒരാളുടെ വിഷമം എന്തായിരിക്കും, ആ ആളുടെ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും എന്ന് പോലും ചിന്തിക്കാത്ത ഒരാളുകളാണ്. അതായത് നിങ്ങൾ സ്വാർത്ഥതയാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത് ഹേർട്ട് ആവും എന്നുള്ള ഒരു ചിന്തയിൽ ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതേ കാര്യം ചോദിച്ച് നിങ്ങൾക്ക് കൺഫേം ആവാത്തൊരു കാര്യം നിങ്ങൾ അവരോട് ചോദിച്ച് അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കില്ല. ഓക്കെ, അങ്ങനെ രണ്ട് മൂന്ന് അവസ്ഥയിലുള്ള ആളുകളാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊരു സ്പിരിച്വൽ കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ മെജോറിറ്റി ആളുകൾക്ക് ഇത് റെസനേറ്റ് ആവും, കുറച്ച് പേർക്ക് ഇത് റെസനേറ്റ് ആവില്ല. കാരണം എല്ലാവർക്കും റെസനേറ്റ് ആവുന്നതാവില്ലല്ലോ നമ്മൾ ജനറൽ റീഡിങ് എടുക്കുന്നത്. അപ്പോൾ റെസനേറ്റ് ആവുന്ന ആളുകൾ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.